ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നല്ലൊരു അടിപൊളി ചിക്കൻ സമൂസ ഉണ്ടാക്കുന്നതാണ് കേട്ടോ അപ്പം അതിനായി ഞാനിത് ഇത്രയും ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ അപ്പൊ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ് അപ്പൊ അതായത് ഉള്ളി ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഈ ഉള്ളിയിലേക്ക് ആവശ്യമായ പച്ചമുളക് ഇഞ്ചി വെള്ളിയും കൂടി ഞാൻ എടുക്കുന്നുണ്ട് അത് ഞാൻ വേറെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ ഇത്രയും ആണ് ആവശ്യ കേട്ടോ പച്ചമുളക് ഇഞ്ചി വെള്ളി വെള്ളി രണ്ടല്ലി മതി കേട്ടോ ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്കുള്ള ചിക്കൻ ആണ് കേട്ടോ ഈ ചിക്കൻ ഞാൻ വേവിച്ചെടുത്തതാണ് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ ചിക്കൻ സമോസയാണ് ഉണ്ടാക്കുന്നത് ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് നല്ലോണം വയറ്റിയെടുക്കാം കേട്ടോ അപ്പോൾ അതിനായി ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഈ ഉള്ളി നന്നായി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ പ്രത്യേകം ശ്രദ്ധിക്കണ ഒരുപാട് ഉള്ളി വയറ്റരുത് കേട്ടോ ചെറിയങ്ങനെ ഒരു കടിക്കുന്ന ലെവലായിരിക്കണം എന്നാലിട്ടോ വല്ലാതെ കടിക്കുന്ന ലെവലായിരിക്കരുത് അപ്പോൾ ഉള്ളി ജസ്റ്റ് ഒന്ന് താളിക്കാൻ വേണ്ടി ഞാൻ ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഗ്യാസ് സ്പീഡിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ ഇഞ്ചി പച്ചമുളക് അടിച്ചെടുക്കാം കേട്ടോ അതിന് മുന്നേ നമുക്ക് ഉള്ളിയിലേക്ക് ആവശ്യമായ കുറച്ച് കറിവേപ്പിലയും ഒരല്പം മല്ലിയില കൂടി ഞാൻ ഇട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ ഉള്ളി കുറച്ചൊന്ന് വാടി വന്നാൽ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇടാതിരിക്കാം ഇനി ഇത് അവിടെ കിടന്ന് വാടട്ടെ വാടട്ടെട്ടോ ഈ സമയത്ത് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെള്ളിയും ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ അപ്പൊ ഞാൻ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത് അപ്പോൾ അതാ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഈ മിശ്രിത നമുക്ക് ഉള്ളിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം അപ്പോൾ അപ്പൊ ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും ഉണ്ടാവട്ടോ ഈ സമയത്ത് നമുക്ക് ചിക്കൻ കൂടി മിക്സിയിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒരു ഒറ്റ അടി അടിച്ചാൽ മതി കേട്ടോ വല്ലാതെ അടിയരുത് അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കടിക്കാൻ പോലും ഉണ്ടാവില്ല വെള്ളാണ്ട് അടിഞ്ഞി പോകും അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഒറ്റ അടി മാത്രമാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുക്കുന്നത് അപ്പൊ ചിക്കൻ്റെ എല്ലിന്റെ പീസൊക്കെ മാറ്റി വെക്കണം പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ ഈ ഒരു ലെവലിലാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത് ജസ്റ്റ് ഒരറ്റടി മാത്രമേ അടിച്ചിട്ടുള്ളൂ ഇനി ഈ മിക്സും കൂടി നമുക്ക് ഉള്ളിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പൊ ഞാനിതാ ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ഇത് നന്നായി നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഇനിയാണ് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത് ഞാനിതാ ഒരസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാലയും ഒരസ്പൂണോളം അരയോ മുക്കാലോ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം ഇനി നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഇനി നന്നായി ഇതൊന്ന് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പൊ ഏകദേശം നമ്മുടെ ഉള്ളിന്റെ ഭാഗമായിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് പൊടിയിലേക്ക് കിടക്കാം അപ്പൊ ഞാനിത് മൈദയും മൈദ മൂന്ന് കപ്പും അരക്കപ്പ് ഗോതമ്പ് പൊടിയായിട്ടെടുത്തിട്ടുണ്ട് ഇത് നന്നായി ഒന്ന് കൊഴിച്ചെടുക്കുന്നുണ്ട് അപ്പോൾ അത് നന്നായി സോഫ്റ്റ് ലെവലിൽ ഒന്ന് പൊഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കി മാറ്റാം അപ്പൊ ചെറിയ ഉരുളകളാക്കി പരുത്തിയെടുക്കാം ഇത് കണ്ടോ അപ്പൊ ഞാന് സമോസന്റെ ലെവലിൽ മുറിച്ചെടുത്ത് സമോസ അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് നല്ല തളച്ച വെളിച്ചെണ്ണയിലേക്ക് ഈ സമോസ ഇട്ടിട്ട് നമുക്ക് കോരിയെടുക്കാം കേട്ടോ അപ്പൊ നല്ല മൊരിച്ചിലുള്ള സമോസക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നല്ല മൊരിച്ചിലുള്ള സമോസ കഴിക്കാം കേട്ടോ അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ